മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഷാനവാസും നമ്മുടെ ബിന്നിയും തമ്മിൽ വലിയ രീതിയിലുള്ളൊരു ഫൈറ്റ് നടക്കുകയാണ്. ബിന്നി ഷാനവാസിനോട് പറയുന്നുണ്ട്, ക്യാപ്റ്റൻ നല്ലതാണെന്ന് പറഞ്ഞാൽ മാത്രമാണ് നിങ്ങളെ ഞാൻ ജയിലിൽ നിന്ന് പുറത്ത് വിടുകയുള്ളൂ, നല്ല ക്യാപ്റ്റനാണെന്ന് പറയുന്നത്. അപ്പോൾ അനീഷേട്ടനും അതേപോലെ തന്നെ ഷാനവാസും പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെ ഒരിക്കലും പറയില്ല, മോശം ക്യാപ്റ്റനാണ്, ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും മോശപ്പെട്ട ക്യാപ്റ്റനാണ് ബിന്നി എന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസും സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും നിങ്ങളെ തുറന്നു വിടാൻ പോകുന്നില്ല. അങ്ങനെ ബിന്നീന്റെ മേത്തിട്ട് ഷാനവാസൊക്കെ മാവെടുത്ത് അവരരച്ച മാവെടുത്ത് ആക്കുന്നുണ്ട്, തലയിലും ആവുന്നുണ്ട്, മുഖത്തും കണ്ണിലൊക്കെ ആവുന്നുണ്ട്. ഇതിന് എന്നോട് മാപ്പ് പറയാതെ ഞാൻ ഒരിക്കലും നിങ്ങളെ തുറന്നു വിടാൻ പോകുന്നില്ല, ബിഗ് ബോസിനോടൊക്കെ പോയി പറയുന്നുണ്ട്. ആ സമയത്ത് ബിഗ് ബോസ് ഒരു സ്പോൺസർ ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ടൂൾസ് എല്ലാം അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ അനുമോൾ വന്നിട്ട് അക്ബർക്ക് ഇത് ഈ പ്രശ്നം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അക്ബർ ഖാന്റെ തലയിൽ വെക്കുന്നു, അതേപോലെ അതെടുത്തിട്ട് അക്ബർ ഖാൻ അടിക്കാൻ വരുന്നു. അതേപോലെ തന്നെ അക്ബർ ഖാൻ തിരിച്ച് അനുമോളെയും അതേപോലെ തന്നെ നൂറെ ഇത് കണ്ട് ഓടി വന്നിട്ട് അനുമോളുടെ കൂടെ കൂടിയിട്ട് അക്ബർ ഖാൻ അടിക്കാൻ വരുന്നുണ്ട്. അക്ബർ ഖാൻ അവസാനം രണ്ടുപേരും കൂടെ അടിക്കുന്നുണ്ട്.